Bigg Boss Malayalam season 6 ആരംഭിച്ചപ്പോൾ മുതൽ ഹൗസിൽ ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് asi rocky. ബിസിനസ്സുകാരനായ Rocky touch of ink tattoo എന്ന സ്കൂളിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അറിയപ്പെടുന്ന asi rocky വന്ന് കുറച്ച് ദിവസങ്ങളിലുള്ളിൽ തന്നെ ഹൗസിനുള്ളിൽ തൻ്റേതായ ഒരു സ്പേസ് കണ്ടെത്തിയിട്ടുമുണ്ട്. ഗെയിം കളിക്കുന്ന കാര്യത്തിലും മറ്റുള്ളവരുടെ പ്ലാനിങ്ങുകൾ തകർക്കുന്ന കാര്യത്തിലുമെല്ലാം asi rocky മുന്നിലാണെങ്കിലും പലപ്പോഴും താരത്തിന് വിനയാകുന്നത് സംസാരം തന്നെയാണ്. സ്ത്രീകൾക്കെതിരെയും സഹമത്സരാർത്ഥികൾക്കെതിരെയും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ asi rocky മോശം വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ asi rocky മുൻ big boss താരവും നടിയുമായ അനു ജോസഫിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. ഇപ്പോഴിതാ asi റോക്കിയെക്കുറിച്ച് മുൻ big boss മത്സരാർത്ഥിയായിരുന്ന firos khan പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറിയിരിക്കുന്നത്. തൻ്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഹൗസിനുള്ളിൽ asi rocky വെളിപ്പെടുത്തിയിരുന്നു. അതോടെയാണ് asi റോക്കിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് firos khan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. റോക്കിക്ക് ക്യാഷ് ഒരു വിഷയമല്ലെന്നും അതുകൊണ്ട് സ്ട്രോങ് PR ആയിരിക്കുമെന്നും സൂക്ഷിച്ചു വേണം ഇയാൾക്കെതിരെ കമൻ്റിടാനെന്നുമാണ് firos khan asi റോക്കിയെക്കുറിച്ചിപ്പോൾ പറയുന്നത്. എൻ്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. എൻ്റെ ബെഡ്റൂം 1800 സ്ക്വയർ ഫീറ്റാണ്. എൻ്റെ ബാത്റൂം 700 സ്ക്വയർ ഫീറ്റാണ്. എനിക്ക് വേണ്ടി 8000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്പേസാണ് ഞാൻ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അതിൻ്റെ പേരാണ് റോക്കി മാൻഷൻ. ഫുൾ ഗ്ലാസ് ഇട്ടിരിക്കുന്ന റോക്കി മാൻഷനിൽ നിന്നാണ് ഞാൻ വരുന്നത്. രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ കയ്യിൽ ജ്യൂസ്, ഒരു കയ്യിൽ ടവൽ, പിന്നെ ചായയോ കോഫിയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം എൻ്റെ പിറകെ കൊണ്ടുവരും എന്നായിരുന്നു റോക്കി തൻ്റെ ലക്ഷറി ലൈഫിനെ കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ബിഗ് ബോസിൽ പറഞ്ഞത്. ഇത് ഭയങ്കര മാസായിട്ടുണ്ട്. ഇദ്ദേഹത്തെയും അവിടെയുള്ള 3-4 പേരെയും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒരാളിലേക്കുള്ള ഇഷ്ടമായിട്ടില്ല എങ്കിലും ഇദ്ദേഹത്തെയും ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇത്തരം ചില സംഭാഷണങ്ങൾ അഹങ്കാരം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരാൾ എന്തുമാത്രം സ്ട്രോങ് ആയിട്ടുള്ള PR work ഏൽപ്പിച്ചിട്ടായിരിക്കും big boss ഹൗസിലേക്ക് വന്നതെന്നത്. അദ്ദേഹത്തിന് ക്യാഷ് ഒരു വിഷയമല്ലെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. കാരണം 700 സ്ക്വയർ ഫീറ്റ് ബാത്റൂം മാത്രമുള്ള ആളാണ്. ഇവിടെ സാധാരണക്കാരൻ്റെ വീട് പോലും അതിൽ താഴെ വരികയുള്ളൂ. അത്രയും ഫെസിലിറ്റിയുള്ള ഒരാൾ എന്തായാലും സ്ട്രോങ് ആയ PR കൊടുത്തിട്ട് തന്നെയാകും big boss വീട്ടിനുള്ളിലേക്ക് വന്നിരിക്കുക.
നമ്മൾ സൂക്ഷിച്ചു വേണം ഇയാൾക്കെതിരെയുള്ള കമന്റുകളിടാൻ. അപ്പോഴും ഇയാൾ നല്ല ഗെയിമറാണെങ്കിൽ ഇയാളെ ഞാൻ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇയാളുടെ തെറ്റ് കണ്ടാൽ ആരും പറയരുത്. പറഞ്ഞാൽ PR workers വന്ന് നമ്മളെ പൊങ്കാലയിടും. അത് എപ്പോഴും നിങ്ങൾക്ക് ഓർമ്മ വേണം എന്നാണ് firos khan പറഞ്ഞത്. ഒരു ഭാര്യയും മകനുമാണ് അസി റോക്കിക്കുള്ളത്. മകനെയും ഭാര്യയെയും വീഡിയോയിൽ പരിചയപ്പെടുത്തിക്കൊണ്ട് asi rocky സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. അസി റോക്കിയുടെ വീട് താരത്തിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ വൈറലായപ്പോൾ മുതൽ ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. കാരണം അസി തന്റെ വീടെന്ന് പരിചയപ്പെടുത്തിയത് കുറച്ച് നാളുകൾക്ക് മുൻപ് സീരിയൽ നടി അനു ജോസഫ് താൻ പണിയുന്ന വീടെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ വീട് തന്നെയായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അസി റോക്കിയെ പ്രേക്ഷകർക്ക് അല്പം വിശ്വാസക്കുറവും. എന്തായാലും firos ഖാന്റെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്.